വളരെ കൗതുകകരമായ ഒരു വാർത്ത യൂറേഷ്യൻ ടൈംസ് ഷെയർ ചെയ്തിട്ടുണ്ട്. ബംഗ്ലാദേശിന്റെ ഇടക്കാല സർക്കാരിന്റെ തലവനായിട്ടുള്ള മുഹമ്മദ് യൂനിസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിക്ക് ശേഷം രാജ്യം വിട്ടോടുമെന്നാണ് ആ വാർത്ത. കാരണമായി ചിലപ്പോൾ പറയുക ഹെൽത്ത് ഇഷ്യൂസ് ആയിരിക്കുമെന്നും എന്നാൽ വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകുമെന്ന ഭയത്താൽ അദ്ദേഹം രാജ്യം വിടുമെന്നുമാണ് ഇപ്പോൾ യൂറേഷ്യൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ റിപ്പോർട്ട് നേരത്തെയും ചില ബംഗ്ലാദേശി ആക്ടിവിസ്റ്റുകൾ പുറത്തുവിട്ടിരുന്നു. അതായത് ട്വിറ്റർ അടക്കമുള്ള പ്ലാറ്റ്ഫോമുകളിൽ, ട്വിറ്റർ അല്ല ഇപ്പോൾ എക്സ് ഡോട്ട് കോം ആണല്ലോ. സോ അതിനകത്ത് ഒത്തിരി ബംഗ്ലാദേശി ആക്ടിവിസ്റ്റുകൾ, യൂനിസിനെതിരെയുള്ള ആൾക്കാർ, യൂനിസ് വൈകാതെ രാജ്യം വിടാൻ തയ്യാറെടുക്കുകയാണെന്നും അത് ഒരിക്കലും വിട്ടോടുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കില്ല, പകരം ആരോഗ്യപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഒരു തിരിച്ചുപോക്കായിരിക്കും ഉണ്ടാവുക എന്നുമൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് യൂനുസ് എന്ന് പറയുന്നത് സത്യത്തിൽ ഒരു പാവയാണ്. ആരുടെ പാവയെന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശിലെ പ്രതിപക്ഷത്തിന്റെ പാവയാണ്. ശരിക്കും നമ്മളവിടെ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ഒരു കുടുംബ വഴക്കാണ്. ഈ കുടുംബ വഴക്കിൽ ബലിയാടാവുന്ന ഒരു കൂട്ടര്. ഈ കുടുംബ വഴക്കിനെ നന്നായി ഉപയോഗപ്പെടുത്തി അമേരിക്ക അവരുടെ താല്പര്യങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു, ചൈന ചൈനയുടെ താല്പര്യങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു, ഇന്ത്യ ഒരു പക്ഷേ ഇന്ത്യയുടെ താല്പര്യങ്ങളും നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. ഈ ബംഗ്ലാദേശിന്റെ വിമോചന കാലം തൊട്ട് തുടങ്ങുന്നതാണ് പ്രശ്നങ്ങൾ. സിയാവുർ റഹ്മാനും മുജിബുർ റഹ്മാനും ഇവർ രണ്ടുപേരുമാണ് ബംഗ്ലാദേശ് വിമോചനത്തിൽ മുന്നിൽ നിന്ന് നയിച്ച രണ്ട് പ്രധാനപ്പെട്ട വ്യക്തികൾ. ഇപ്പോൾ ഇന്ത്യയിൽ മഹാത്മാഗാന്ധിയെ പോലെ, അല്ലെങ്കിൽ നമ്മുടെ പട്ടേലിനെ പോലെ, അല്ലെങ്കിൽ സുഭാഷ് ചന്ദ്രബോസിനെ പോലെയൊക്കെ വളരെ മുൻനിരയിലുണ്ടായിരുന്ന വ്യക്തികളാണ്. ഇപ്പോൾ ബംഗ്ലാദേശ് വിമോചന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപത്തി ഒന്ന് കാലത്ത് സിയാവുർ റഹ്മാനും മുജിബുർ റഹ്മാനും ഇവരെ രണ്ടുപേരെയും കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് ചില കാര്യങ്ങൾ നമുക്ക് ആദ്യം നോക്കാം. ഷെയ്ഖ് മുജിബുർ റഹ്മാൻ, ഇദ്ദേഹം ബംഗ്ലാദേശിന്റെ ഏറ്റവും പരമോന്നതനായിട്ടുള്ള ഒരു നേതാവായിരുന്നു. ഫാദർ ഓഫ് the nation എന്നാണ് ബംഗ്ലാദേശിൽ ഇദ്ദേഹത്തിനെ അംഗീകരിച്ചിരിക്കുന്നത്. അതായത് അവരുടെ രാജ്യത്തിന്റെ പിതാവ് എന്ന് അംഗീകരിച്ചിരുന്ന ആളാണ് ഈ ഷെയ്ഖ് മുജിബുർ റഹ്മാൻ. ഇദ്ദേഹത്തിന്റെ മകളാണ് ഇപ്പോഴത്തെ ഷെയ്ഖ് ഹസീന എന്ന് പറയുന്നത്. അപ്പോ ബംഗ്ലാദേശിന്റെ ആദ്യത്തെ പ്രസിഡന്റ് ആയിരുന്നത് ഷെയ്ഖ് മുജിബുർ റഹ്മാൻ ആയിരുന്നു. അദ്ദേഹത്തെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ കുടുംബത്തിലുള്ള ഒരുപാട് പേരെ ആ സമയത്ത് കൊലപ്പെടുത്തി. അദ്ദേഹത്തിന്റെ ഭാര്യ, അദ്ദേഹത്തിന്റെ ബ്രദറ്, മൂന്ന് ആൺമക്കള്, അതുപോലെ രണ്ട് മരുമക്കള്, അങ്ങനെ ഒരുപാട് അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫ്, പോലീസ് ഓഫീസേഴ്സ്, ഇവരൊക്കെ ഉൾപ്പെടുന്ന ഒരു വലിയ കുടുംബത്തെ തന്നെ അങ്ങ് ഇല്ലാതാക്കി കളഞ്ഞു. സത്യത്തിൽ ഏകദേശം നാൽപ്പതിലധികം പേർക്ക് അന്ന് പരിക്കുമേറ്റു. അപ്പോ മുജിബുർ റഹ്മാന് അഞ്ച് മക്കളാണ് ഉണ്ടായിരുന്നത്. ഈ അഞ്ചു മക്കളിൽ രണ്ടുപേര്, അതായത് ഹസീനയും റഹാന, ഇവര് രണ്ടുപേരും പെൺകുട്ടികളാണ്. ഇവര് രണ്ടുപേരും രക്ഷപ്പെട്ടു. മൂന്ന് ആൺമക്കളെയും ആ ഒരു മിലിറ്ററി അട്ടിമറി സമയത്ത് കൊലപ്പെടുത്തി ഇദ്ദേഹത്തിനോടൊപ്പം. അപ്പൊ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ ഈ സംഭവത്തിന്റെ പിന്നിൽ മിലിറ്ററിക്ക് ഒരു വലിയ പങ്കുണ്ടായിരുന്നു. ഇനിയാണ് ഇതിനകത്ത് വളരെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. ഒരു മിലിറ്ററി അട്ടിമറിയുടെ ഭാഗമായിട്ടാണ് ഇദ്ദേഹത്തെ വധിക്കുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് ഈ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്ന സമയത്ത്, അത് വളരെ പ്രധാനമാണ്, ഈ ഷെയ്ഖ് മുജിബുർ റഹ്മാനൊപ്പം തന്നെ റഹ്മാനും ഉണ്ടായിരുന്നു.
സിയാവുർ സിയാവുർ
റഹ്മാൻ എന്ന് പറയുന്നത് അദ്ദേഹവും ഈ മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്ന ആളാണ്. പ്രത്യേകിച്ച് ഈ മുക്തി വാഹിനി എന്ന് പറയുന്ന ആ ഒരു ബംഗ്ലാദേശ് വിമോചന സൈന്യത്തിനെയൊക്കെ നയിച്ചതിൽ വലിയൊരു പങ്ക് ഇദ്ദേഹം വഹിച്ചിട്ടുണ്ട്. അപ്പൊ ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം രൂപീകരിച്ചതിൽ ഇന്ത്യയുടെ സഹായം ഉണ്ടെങ്കിൽ പോലും ബംഗ്ലാദേശിനകത്തുള്ള ഈ അസംതൃപ്തരായിട്ടുള്ള ആൾക്കാരെ ഒന്നിപ്പിച്ച് പാകിസ്ഥാനെതിരായിട്ട് പോരാടുന്നതിൽ വലിയൊരു പങ്ക് ഈ റഹ്മാൻ എന്ന് പറയുന്ന വ്യക്തിയാണ് വഹിച്ചിട്ടുള്ളത്.
സിയാവുർ
ഇദ്ദേഹത്തിന് പ്രസിഡന്റ് മോഹമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇദ്ദേഹത്തിന് പ്രസിഡന്റ് ആകാൻ കഴിഞ്ഞില്ല. പകരം ഇദ്ദേഹം ആദ്യം മിലിറ്ററിയുടെ ചീഫായിട്ട് മാറുകയാണ് ഉണ്ടായത്. ഇദ്ദേഹത്തിന് പ്രസിഡന്റ് മോഹമുള്ളത് കൊണ്ട് തന്നെ മുജിബുർ റഹ്മാന്റെ മരണത്തിന് പുറകിൽ ഇദ്ദേഹത്തിന് കൈകളുണ്ടെന്നാണ് വിശ്വസിക്കുന്നത്. കാരണം ഇദ്ദേഹമാണല്ലോ മിലിറ്ററി ചീഫ്. ഈ ഒരു പട്ടാള അട്ടിമറി നടക്കുകയും പട്ടാളക്കാരാണ് ഈ മുജിബുർ റഹ്മാനെയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെയും ഒക്കെ വധിക്കുന്നതും. അപ്പൊ അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഈ സംഭവങ്ങൾ നടക്കുന്നു. അതിനുശേഷം മറ്റൊരാൾ പ്രസിഡന്റായിട്ട് വന്നെങ്കിലും അദ്ദേഹത്തിന് തുടരാൻ കഴിഞ്ഞില്ല. രണ്ടുപേര് ഇതിനുശേഷം പ്രസിഡന്റായി തുടരാൻ കഴിഞ്ഞില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് ഈ സിയാവുർ റഹ്മാൻ പ്രസിഡന്റായിട്ട് വന്നതോടുകൂടിയാണ് ആ ഒരു പ്രശ്നത്തിന് പരിഹാരമാവുന്നത്. ഇദ്ദേഹം ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് വരെ ബംഗ്ലാദേശിന്റെ പ്രസിഡന്റായിരുന്നു. പക്ഷെ ഇദ്ദേഹത്തിന് പിന്നീട് എന്താണ് സംഭവിച്ചത്? ഇദ്ദേഹത്തിനെയും കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഇദ്ദേഹത്തെയും പട്ടാളത്തിലുള്ളവർ കൊലപ്പെടുത്തി എന്നുള്ളതാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു കാര്യം. അപ്പോ ഈ ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യത്തെ രൂപീകരിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച മുജിബുർ റഹ്മാൻ ആണെങ്കിലും റഹ്മാൻ ആണെങ്കിലും രണ്ടുപേരും വധിക്കപ്പെടുന്നത് ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളായിരുന്നു.
സിയാവുർ
അപ്പോൾ ഇവര് രണ്ടുപേരും തമ്മിലൊരു ശത്രുത തുടക്കത്തിൽ ഉണ്ടായിരുന്നില്ലെങ്കിലും പിന്നീട് ഉണ്ടായി അധികാരവുമായി ബന്ധപ്പെട്ട്. അപ്പൊ ഇവരുടെ രണ്ടുപേരുടെയും കുടുംബം ഇന്നും ബംഗ്ലാദേശ് രാഷ്ട്രീയത്തിൽ പ്രധാനമാണ്. അതിൽ മുജിബുർ റഹ്മാന്റെ കുടുംബത്തെക്കുറിച്ച് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഷേഖ് ഹസീന, ഹസീനയാണ് കുറെ കാലമായിട്ട് ബംഗ്ലാദേശിന്റെ ഭരണം വഹിച്ച് മുന്നോട്ട് പോകുന്നത്. അവാമി ലീഗാണ് അവരുടെ പൊളിറ്റിക്കൽ പാർട്ടി. അപ്പോൾ എന്താണ് ഈ നമ്മുടെ സിയാവുർ റഹ്മാന്റെ പൊളിറ്റിക്കൽ പാർട്ടി? ആരാണ് അദ്ദേഹത്തിന്റെ പിന്തുടർച്ചക്കാരായിട്ട് ഇപ്പോൾ ബംഗ്ലാദേശ് പൊളിറ്റിക്സിലുള്ളത്? ആരാണ് ഈ കളികളെല്ലാം കളിക്കുന്നത്? ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം ഒരുപാട് പേർക്ക് അറിയാമായിരിക്കും, അറിയാത്തവർക്ക് തീർച്ചയായിട്ടും ഇത് കൗതുകമുള്ള കാര്യമായിരിക്കും. ബംഗ്ലാദേശ് പൊളിറ്റിക്സിൽ പ്രധാനപ്പെട്ട രണ്ടാമത്തെ പൊളിറ്റിക്കൽ പാർട്ടിയാണ് ബി എൻ പി എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടി. സിയാവുർ റഹ്മാനാണ് ബി എൻ പി എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടി സ്ഥാപിക്കുന്നത്. ഇന്ന് ഈ പൊളിറ്റിക്കൽ പാർട്ടിയുടെ നേതൃത്വത്തിലിരിക്കുന്ന അല്ലെങ്കിൽ ഈ പൊളിറ്റിക്കൽ പാർട്ടിയുടെ ചെയർപേഴ്സൺ ആരാണെന്ന് അറിയാമോ? ബീഗം ഖാലിദ സിയ. ഈ ഖാലിദ സിയ എന്ന് പറയുന്നത് ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രി ആയിരുന്ന ആളാണ്. അതായത് രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെ പ്രധാനമന്ത്രിയായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റി ആറ് വരെ ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായിട്ടുണ്ട്. ഇപ്പോ ബി എൻ പിയുടെ ചെയർപേഴ്സൺ ആണ്. ഇവര് ശരിക്കും ആരാണ്? ആരാണ് ഈ ഖാലിദ സിയ എന്ന് പറയുന്നത്? ഇവര് സത്യത്തിൽ സിയാഉൽ റഹ്മാന്റെ ഭാര്യയാണ്. അവാമി ലീഗ് എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടി മുജിബുർ റഹ്മാന്റെ പാർട്ടിയാണ്. അദ്ദേഹത്തിന്റെ മകൾ ഷേഖ് ഹസീനയാണ് ആ പാർട്ടിയുടെ ഇത് പ്രധാനപ്പെട്ട നേതാവ്.
എന്നാൽ അതേ സമയത്ത് ബി എൻ പി എന്ന പൊളിറ്റിക്കൽ പാർട്ടി എന്ന് പറയുന്നത് റഹ്മാന്റെയാണ്.
സിയാഉർ
അദ്ദേഹത്തിന്റെ ഭാര്യ ഖാലിദയാണ് ഈ പാർട്ടിയുടെ തലപ്പത്തെ ആള്. ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ പ്രധാന പങ്കുവഹിച്ച രണ്ട് വ്യക്തികൾ, അവരുടെ രണ്ട് കുടുംബാംഗങ്ങളാണ് ഇന്ന് ബംഗ്ലാദേശ് രാഷ്ട്രീയത്തിലെ പ്രധാനികൾ എന്ന് പറയുന്നത്. ഹസീന രാജ്യം വിട്ട് ഓടിയെങ്കിലും അവർക്കിപ്പോഴും വലിയ സ്വാധീനം അവിടെയുണ്ട്. പകരം ഇന്ന് അവിടെ ഹസീനയ്ക്ക് പകരം ബി എൻ പി ആണ് സത്യത്തിൽ ഇന്ന് ബംഗ്ലാദേശ് ഭരിക്കുന്നത്. ഇന്നിപ്പോ അവിടെ ഇരിക്കുന്ന നമ്മുടെ പാവയെ പോലെ ഇരിക്കുന്ന യൂനിസ് ഉണ്ടല്ലോ, അദ്ദേഹത്തിനെ അവിടെ കൊണ്ടിരുത്തിയതിന്റെ പുറകിൽ ചരട് വലിച്ചതിൽ പ്രധാനി എന്ന് പറയുന്നത് ഖാലിദയാണ്. ഇവരുടെ നയങ്ങളാണ് അവിടെ നടപ്പിലാക്കപ്പെടുന്നത്. നോക്കൂ, ഇപ്പോ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു വാർത്തയുണ്ട്. ബംഗ്ലാദേശിന്റെ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് എന്നറിയപ്പെടുന്ന മുജിബുർ റഹ്മാൻ ഇനി അദ്ദേഹം ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവല്ല. ഇപ്പോഴത്തെ പാഠപുസ്തകങ്ങളിലെല്ലാം അത് തിരുത്തി കഴിഞ്ഞു. അതായത് ബംഗ്ലാദേശിലെ രാഷ്ട്രപിതാവിനെ മാറ്റിയിരിക്കുകയാണ്. ആരാണ് മാറ്റിയത്? ഇടക്കാല സർക്കാരാണ് മാറ്റിയത്. അവരുടെ പുറകിൽ ആരാണ്? മുജിബുർ റഹ്മാന്റെ കുടുംബത്തിന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന എതിരാളി ഫാമിലിയിൽപ്പെടുന്ന ഖാലിദ സിയ. അതായത് രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ശത്രുത കൂടി ബംഗ്ലാദേശ് രാഷ്ട്രീയത്തിൽ ഇപ്പോൾ പ്രകടമായി കാണാം. ഈ ഖാലിദ സിയ നേരത്തെ ജയിലിലൊക്കെ ആയിരുന്നു. അപ്പൊ ഇവരെ ജയിലിൽ അടച്ചത് ഷേഖ് ഹസീനയാണ്. അപ്പോൾ ഇവിടെ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഷേഖ് ഹസീനയുടെ കുടുംബത്തിൽ അവരുടെ പിതാവിനെയും മാതാവിനെയും സഹോദരങ്ങളെയും അടക്കം വധിച്ചത് ഈ റഹ്മാനാണെന്നാണ് അവർ കരുതുന്നത്.
സിയാഉർ
സിയാഉൽ റഹ്മാനെ വധിച്ചത് മുജിബുർ റഹ്മാനോടും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മകളോടും കുടുംബത്തോടും താല്പര്യമുള്ള അല്ലെങ്കിൽ അവരോട് അടുത്ത് നിൽക്കുന്ന പട്ടാളക്കാരാണെന്നും അതിന്റെ പിന്നിൽ ഇവരാണെന്നുമാണ് റഹ്മാന്റെ ഭാര്യയായിട്ടുള്ള ഈ ഖാലിദ സിയ എന്ന് പറയുന്ന അവര് വിശ്വസിക്കുന്നത്.
സിയാഉർ.
അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ ശത്രുത എവിടെ കാണാം? ഖാലിദ സിയ പലപ്പോഴും ജയിലിലായിരുന്നു. അവരെ ജയിലിലടച്ചത് ഹസീനയാണ്. നേരത്തെ ഹസീനയോടും അവർ വളരെ രൂക്ഷമായ രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഷേഖ് ഹസീനയ്ക്ക് രാജ്യം വിട്ട് മുമ്പും പോകേണ്ടി വന്നിട്ടുണ്ട്. അന്നും സഹായിക്കാൻ ഇന്ത്യ ഉണ്ടായിരുന്നു. അപ്പൊ ഈ രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ശത്രുത ഇവിടെ വ്യക്തമാണ്. അപ്പൊ ഇതിൽ ഹസീന അമേരിക്കയോട് വല്ലാതെ അടുക്കാതെ നിന്നൊരു വ്യക്തിയാണ്. അതേസമയത്ത് ഈ ഖാലിദ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഇവരുടെ ബി എൻ പി എന്ന് പറഞ്ഞ പൊളിറ്റിക്കൽ പാർട്ടി യു എസുമായിട്ട് നല്ല ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട്. സോ അതുകൊണ്ടാണ് യു എസ് ഇതിൽ പങ്കുണ്ട് എന്ന് പറയുന്നത്. അപ്പോ ഖാലിദ നേരിട്ട് ഇതിൽ അവർക്ക് വന്ന് ഇടപെടാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു ഇടക്കാല സർക്കാരിനെ ഉണ്ടാക്കിയിട്ട് പിന്നിൽ നിന്നാണ് ഇവരുടെ ബി എൻ പി ഇപ്പോൾ കളിക്കുന്നത്. സോ ഇവര് നേരത്തെ തെരഞ്ഞെടുപ്പിനെയൊക്കെ ബഹിഷ്കരിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പൊ ഇതാണ് ബംഗ്ലാദേശിലെ ഒരു രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത്. ഈ രണ്ട് സ്ത്രീകൾ അല്ലെങ്കിൽ രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ശത്രുത അവിടുത്തെ ഒരു പ്രധാന വിഷയമാണ്. ഈ ശത്രുതയെ നന്നായി മുതലെടുക്കാൻ അമേരിക്കയ്ക്കും ചൈനയ്ക്കുമൊക്കെ കഴിയുന്നു എന്നതാണ് ബംഗ്ലാദേശ് രാഷ്ട്രീയത്തിൽ ഏറ്റവും വലിയ ഒരു ശാപമായിട്ടിന്ന് മാറുന്നത്. കാരണം ബംഗ്ലാദേശ് ഇന്ന് തകർച്ചയുടെ വക്കിലെത്തുന്നതിന്റെ കാരണം അതാണ്. ബി എൻ പിയുടെ അധികാരമോഹവും അതുപോലെ അവാമി ലീഗിന്റെ ശത്രുതാ മനോഭാവം, ബി എൻ പിയോടും അതിന്റെ നേതാക്കളോടുമുള്ള ശത്രുതാ മനോഭാവവും ഒക്കെ ഇവിടെ ഒരു പ്രധാന വിഷയം തന്നെയാണ്. യൂനിസ് രാജ്യം വിട്ട് ഓടിയാലും മിക്കവാറും ബി എൻ പി ആയിരിക്കും ബംഗ്ലാദേശിൽ തൽക്കാലത്തേക്കെങ്കിലും അധികാരം ഏറ്റെടുക്കാൻ പോകുന്നത്. അവരുടെ നിയന്ത്രണത്തിലായിരിക്കും കുറച്ചു കാലത്തേക്കെങ്കിലും കാര്യങ്ങൾ. ഒരു പക്ഷേ ട്രംപ് വന്നതിന് ശേഷമുള്ള ട്രംപിന്റെ നിലപാടനുസരിച്ച് ഇവിടെ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് കാരണമാകാം. കാരണം അമേരിക്കയുടെ സപ്പോർട്ടോടെയാണ് ബി എൻ പി നിൽക്കുന്നത്. അമേരിക്കയുടെ സപ്പോർട്ട് ഇല്ലാതായാൽ ചിലപ്പോൾ അവാമി ലീഗിന് തിരിച്ചു വരാൻ കഴിഞ്ഞേക്കും. എന്തായാലും ബി എൻ പി ആയിരിക്കും ഇനിയിപ്പോൾ യൂനുസ് രാജ്യം വിട്ട് ഓടുകയാണെങ്കിൽ കാര്യങ്ങൾ നിർണായകമായിട്ട് നിയന്ത്രിക്കാൻ പോകുന്നത്. ഇപ്പോഴും അവരുടെ നിയന്ത്രണമാണ്, അത് കുറച്ചും കൂടി ശക്തമായിട്ട് ഇനി അങ്ങോട്ടുണ്ടാകും.